അഞ്ചാമത്തെ പടമാണ് അമ്മ എന്ന് തന്നെയുള്ള ടി വാസുദേവൻ്റെ അമ്മ.
അതെ,
അതിൽ തിക്കുറിശ്ശിയായിരുന്നു മകൻ.
മകൻ.
B S Saroja. B S Saroja എന്ന് ജീവിത നൗകയൊക്കെ ഇറങ്ങി നല്ല പേരിലിരിക്കുന്ന സമയമാണ്. അവൾ മകള്, തിക്കുറിശ്ശി മകൻ, ലളിതാ പത്മിനി വലിയ ലളിത മരുമകൾ. നല്ല സ്റ്റാർ വാല്യുള്ള പടം, നല്ല പടവും.
ഈ തിക്കുറിശ്ശി സാറ് ശരിക്കും പ്രായത്തിന് ഇളയതാണ്?
ഇളയതാ, 1 വയസ്സും 10 മാസം ഇളയതാ.
ഇളയതാണ്. ആ ശരി.
അന്നൊന്നും അവർക്കറിയില്ല, അതുകൊണ്ട് തന്നെ ഒന്നും വിളിക്കില്ല, പേരൊന്നും വിളിക്കില്ലായിരുന്നു. എന്നോട് വല്ലതും പറയുകയാണെങ്കിൽ എൻ്റെ ഭർത്താവിനോട് പറയും, ചേട്ടാ ഇങ്ങനെ നാടകക്കാലത്ത് ഇന്ന ഡയലോഗ് ഇന്ന പോലെ പറയാൻ പറയണം എന്ന് പറയും.
ഓ ഓ
അപ്പം നീ എന്നോട് വന്ന് ചോദിക്കും, നീ എന്താ ഇങ്ങനെ പറയാം? ഞാൻ പറഞ്ഞു എനിക്കതൊക്കെ അറിയാം, ഞാൻ പറഞ്ഞോളാം. ലവ് സീന് ഒരു ചെറിയ സീനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു അന്ന് നാടകം കളിച്ചത്. പിന്നെ അമ്മയിലൊക്കെ കണ്ടപ്പോഴത്തേക്കും പിന്നെ സത്യത്തിൽ ഒരമ്മയോടുള്ള ബഹുമാനമൊക്കെ, അല്ലാതെ ഈ വേണ്ടാത്ത വർത്തമാനമൊന്നും ഞാനിരിക്കുമ്പോൾ പറയുകയൊന്നും ചെയ്തിട്ടില്ല ഒരിക്കലും. ഞാൻ മോനായിട്ട് അഭിനയിച്ചെങ്കിലും പിന്നെ നായകന്മാരുടെയൊക്കെ നായികമാരുടെയൊക്കെ അമ്മയും അച്ഛനുമായിട്ടായിരുന്നു ഞങ്ങൾ ഒരുപാട് പടം കളി തിക്കുറിശ്ശി ഞാൻ.
മക്കൾ കാരണം. ഓ ശരി. മടങ്ങൾ. അതെ അതെ. ആ
അപ്പോൾ തിക്കുറിശ്ശി എടീന്ന് വിളിക്കും, എവിടെയാടി ആ കൊട്ട് കേൾക്കുന്നതെന്ന് ഒരിക്കൽ ചോദിക്കണേ.
ആ
കൃഷ്ണൻ നായർ ഡയറക്റ്റ് ചെയ്യുന്ന പടം വിയർപ്പിൻ്റെ വില. കൃഷ്ണൻ നായരെ ഈ എടീന്ന് പറയാതെ പറഞ്ഞാൽ എന്താ? ആ അതെന്താ? അല്ല എന്തോ എനിക്ക് എന്നെ അങ്ങനെ വിളിക്കാനൊരു മടി.
വിളിക്കാൻ മടി.
ഇത് സിനിമയല്ലയോ എന്നിങ്ങനെ ചോദിക്കും. പക്ഷെ അതില്ലാതെ അങ്ങനെ വിളിച്ചിട്ടുള്ളൂ കേട്ടോ. എവിടെയാ കൊട്ട് കേൾക്കുന്നത് എന്ന് ചോദിക്കും.
എടീന്ന് വിളിച്ചിട്ടില്ല. ഓ അത് ശരി.
എടിയില്ലാതെ പറയാമല്ലോ.
പിന്നെ
അങ്ങനെ ഒരു മനോഭാവമായി ആയിരുന്നു എന്നോട്.
ആറന്മുള പൊന്നമ്മ എന്ന അമ്മയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, അതല്ലെങ്കിൽ അമ്മമ്മയെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം. അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചുമോളാണ് രാധിക. രാധികയെ ഭാഗ്യവശാൽ ഞങ്ങൾക്ക് സിനിമാ വേദിയിലുള്ള ഒരാൾക്കാണ് കല്യാണം കഴിച്ച് കിട്ടാൻ ഭാഗ്യമുണ്ടായത്. ഞങ്ങളുടെ എല്ലാം സുഹൃത്തായ സുരേഷ് ഗോപി. അമ്മയുടെ പ്രിയപ്പെട്ട ആ രണ്ട് മക്കളെയും ഞാൻ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കുകയാണ്. samagamam എന്ന് പറയുന്ന ഈ പരിപാടി തുടങ്ങിയിട്ടിപ്പോൾ 10-30 എപ്പിസോഡോളം കഴിഞ്ഞു. തുടക്കം തൊട്ടേ ഞാൻ വിളിക്കുന്നതാണ് സുരേഷിനെ, ഇതിന് വരണം, ഈ പ്രോഗ്രാമിന് വരണം വരണം. അപ്പോഴൊക്കെ പറയില്ല എനിക്ക് ഭയങ്കര ചമ്മലാണ്, ഞാൻ അങ്ങനെ വന്നിരിക്കാനൊക്കെ എനിക്ക് ഭയങ്കര മടിയാണെന്ന് പറഞ്ഞ് സുരേഷ് എപ്പോഴും ഇങ്ങനെ ഒഴിയും. പക്ഷെ ഇന്ന് ഇത് അമ്മൂമ്മയുടെ പ്രോഗ്രാം ആയതുകൊണ്ടാണ് ഈ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അമ്മൂമ്മയുടെ കാര്യമല്ലേ,
ഇപ്പം തന്നെ ഇത് അതെ അതെ,
അമ്മൂമ്മയെ ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എനിക്ക് പരിപാടി കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ആ ഒരു സിഗ്നേച്ചർ മ്യൂസിക്കും ഈ സെറ്റിൻ്റെ ഒരു ആംബിയൻസ്, ഒരു ഭയങ്കര കണ്ണിനും സുഖം, പിന്നെ ഇതിൻ്റെ ഒരു പൊരുൾ, ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് മനസ്സിനും സുഖം തരുന്നതാണ്.
അതുപോലെയാണ് ഇത് കാണുന്ന ആളുകൾക്ക്. നിങ്ങളൊക്കെ വന്നിരുന്നാലാണ് കണ്ണിന് സുഖവും മനസ്സിന് സുഖമൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വിളിക്കുന്നത്. ഒരുപാട് കാലം സ്ക്രീനിൽ ഒരാളെ അമ്മുമ്മയായി അല്ലെങ്കിൽ അമ്മയായൊക്കെ കണ്ടിട്ട് പിന്നെ ജീവിതത്തിലേക്ക് ആ അമ്മ കടന്നു വരുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷവും ആഹ്ലാദമൊക്കെ ആയിരിക്കും അല്ലേ?
അതൊന്ന് തിരിച്ച് ചിന്തിക്കുമ്പോൾ അങ്ങനെ ലോകം മുഴുവൻ അല്ലെങ്കിൽ മലയാള സിനിമയെ അറിയുന്ന ഏതൊരു തലമുറകൾ ഇങ്ങനെ വിതറിക്കിടക്കുകയാണ്. അങ്ങനെ ആ തലമുറകൾ സ്നേഹിക്കുന്ന ഒരു അമ്മയുടെയോ അമ്മമ്മയുടെയോ കുടുംബത്തു നിന്നും ഒരു പെണ്ണിനെ കിട്ടുന്നത് വഴി ഒരു ബന്ധുത്വം സ്ഥാപിച്ചെടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു ക്രെഡിറ്റ് ഇൻ ലൈഫ്, അതും തീർച്ചയായിട്ടും ഉണ്ട്.
അതൊരു വലിയ എന്തായാലും ഒരു പ്രേമവിവാഹമായിരുന്നില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. സുരേഷിൻ്റെ പ്രേമം മുഴുവൻ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ്. കല്യാണം കഴിഞ്ഞിട്ടാണ് സുരേഷ് പ്രേമിച്ചു തുടങ്ങിയത്.
അല്ല, എന്ന് തീർത്ത് പറഞ്ഞൂടാ, പറഞ്ഞ ഞാൻ കള്ളനായി പോകും.
പെട്ടെന്നാണ് തീരുമാനം. ജനുവരിയിൽ പിന്നെ നിശ്ചയിക്കുന്നു, 17-ാം തീയതി ഗുരുവായൂർ, ഫെബ്രുവരി 8-ാം തീയതി കല്യാണം. നിശ്ചയം കഴിഞ്ഞ് വന്നാണ് ബാക്കി തീരുമാനങ്ങളൊക്കെ. എങ്ങനെയോ നടന്നു.
അപ്പം ആദ്യം ഈ സുരേഷിനെ കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ തോന്നി, എൻ്റെ കൊച്ചുമകൾക്ക് ആപ്റ്റാണ് ഈ ചെറുപ്പക്കാരൻ. നമുക്ക് കല്യാണത്തിന് മുമ്പ് അമ്മയെ കണ്ടിട്ടില്ല സുരേഷ്?
കല്യാണത്തിന് മുമ്പ് ഞാൻ കണ്ടിട്ടില്ലല്ലോ, കണ്ടിട്ടില്ല.
ഇല്ല,
ഇങ്ങനെ അഭിനയിക്കുന്നു. പിന്നെ അച്ഛനെ അറിയാം, അച്ഛൻ എന്നെ അറിയാം.
ആ ഹാ ഹാ നേരത്തെ അറിയാം
അച്ഛൻ പണ്ട് അഭിനയിച്ചിട്ടുണ്ട് ഒരു പടത്തിൽ, ഒരു ഡോക്ടറായിട്ടൊക്കെ. പിന്നെ ഈ ഇത് ഡിസ്ട്രിബ്യൂട്ടർ
ഫിലിം
ആയിരുന്നല്ലോ.
ഫിലിം,
ഡിസ്ട്രിബ്യൂട്ടറാണ്.
അതെ, ആ അതെ,
അങ്ങനെ എന്നെ അറിയാം, വീട്ടിൽ വന്നിട്ടൊക്കെ ഉണ്ട്.
മെർലാൻഡുമായിട്ടൊക്കെ
അതെ,
നല്ല അടുപ്പമുണ്ടായിരുന്നു.
അച്ഛന് വളരെ അടുത്തടുപ്പമുള്ള.
പരിചയമുള്ളത് കൊണ്ട് അറിയാമെന്നല്ലാതെ. അപ്പോൾ അങ്ങേരും പറഞ്ഞു നിങ്ങൾക്ക് ചേരുന്ന ബന്ധമാണ്. പിന്നെ ഒരു ഞാനും വിചാരിച്ചു, അവനും അച്ഛനും മരിച്ചു കഴിഞ്ഞപ്പോഴേ പ്രായമായ കുട്ടി, എനിക്കാണ് ചുമതല, മനസ്സിലായില്ലേ?
ആ,
അപ്പോൾ ഒരു നല്ല കയ്യിൽ ഏൽപ്പിച്ചാൽ അങ്ങനെ പോട്ടെ വിചാരിച്ചു,
ഈ കല്യാണാലോചനയോടുകൂടി തന്നെയല്ലേ സുരേഷും രാധികയെ കണ്ടിട്ടുള്ളൂ? അതിന് മുമ്പ് കണ്ടിട്ടില്ല.
തീർച്ചയായിട്ടും ഞങ്ങൾ ആദ്യം കാണുന്നത് ഒരു ഡിസംബർ 3-ാം തീയതി.
അത്രയേ ഉള്ളൂ.
നല്ല അന്തരീക്ഷമായിരുന്നു. മാനസികമായിട്ട് ഞാനിങ്ങനെ ഒന്ന് ഒരുങ്ങി വന്ന സമയമാണ്. ഒരുക്കം എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് കൊടൈക്കനാലിൽ നടക്കുന്നു. അത് കഴിഞ്ഞത് ചങ്ങനാശ്ശേരിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ചങ്ങനാശ്ശേരിയിൽ വന്ന സമയത്ത് ഒരുപാട് നൂറുകണക്കിന് സുന്ദരിമാരുടെ നടുവിൽ ഒരു 2-3 ദിവസം ഈ ആർട്സ് ക്ലബിൻ്റെ ഇനോഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് സെൻറ്റ് ട്രീസാസിലെ എറണാകുളത്തെ സുന്ദരിമാരുമായിട്ടൊരു ദിവസം, പിന്നെ അത് കഴിഞ്ഞ് വിമല കോളേജിൽ തൃശ്ശൂർ.
ആ ആ
അപ്പോൾ ആ ഒരു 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 വിലസലെല്ലാം കഴിഞ്ഞിട്ടാണ് വന്ന് രാധികയെ 3-ാം ദിവസവും 4-ാം ദിവസവുമാണ് ഞാൻ പെണ്ണ് കാണുന്നത്, കൊച്ചിയിൽ വെച്ച്.
കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട്. അതല്ലേ.